വിച്ചിയേ, എന്താ വിമാനത്താവളത്തിലേക്ക് വന്നില്ല?
ഒന്നുമില്ല ബാപ്പ.
എന്താ ഇത്തേമാ?
ആ കുറ്റൊക്കെ കരുതിയെടുക്കണേ, പൊട്ടണ വല്ല സാധനവും കാണില്ല.
ഷക്കീല എവിടെ?
അകത്തുണ്ട്.
ഷക്കീല
ദൈവാത്ത് എന്തേന്ന് കൊറേ കാലം നിങ്ങളെ കൈ കൊണ്ട് വെച്ച നെയ്ച്ചോറൊക്കെ തിന്നിട്ട് എന്തേ?
കുട്ടിമൂസേ, ഇങ്ങോട്ട്. അനക്ക് നെയ്ച്ചോറും ബിരിയാണിയും കോഴിയും ഒക്കെ പള്ള നിറച്ച് തന്നിട്ട് എന്ന് ഇവിടുന്ന് വിടുള്ളൂ. ആ പോയിരിക്കി. ആ അവിടെയല്ല, കോലായില്.
പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കറിക്കൊക്കെ ഒരു ഗൾഫ് ടേസ്റ്റ് വന്നോട്ടോ. അതായത് മൂപ്പരവിടുന്ന് ഈ ഒട്ടകത്തിന്റെ ഈ ഒട്ടകപ്പക്ഷിന്റെ ഒക്കെ ഇറച്ചി നിന്ന് വരികയല്ലേ? അല്ല, അതേതായാലും കേക്ക് ഇവിടെ ഉണ്ടാക്കി കൊടുക്കാനൊന്നും കഴിയില്ല. എന്നിരുന്നാലും ഏതാണ്ട് അതിനോടൊന്ന് മുട്ടി നിന്നോട്ടെ.
അതൊക്കെ ഞാൻ മുട്ടിച്ചോളുണ്ട്. ഈ പോയി അന്റെ പണി നോക്ക്, പൊയ്ക്കോ, കോലായി പോയിരുന്നോ.
നിങ്ങളെന്താണ് ഇങ്ങനെ കല്യാണം മുടങ്ങിയ പെൺകുട്ടികളായി? ആ, നിങ്ങൾ ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്ക.
ആര്?
നിങ്ങളെ കെട്ടൊന്തക്കാരൻ ഫക്രുദ്ദീൻ ഹാജി മൂപ്പർക്ക് നിങ്ങൾ വന്നിട്ട് നിങ്ങളിത് കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കേണ്ടെന്നാണ് പറയണേ.
ഉത്തരക
എന്തോ സ്വത്ത് കച്ചവടത്തെ പറ്റിയിട്ടാണ്. കാരണം ഒരുത്തി പെരാർ നിൽക്കാനേ, അല്ലാതെ എന്ത് ചെയ്യുന്ന്?
എന്തോ പണി കിട്ടിന്ന് കേട്ടല്ലോ ജമാലിന്.
ഓ കിട്ടി കണ്ടക്ടർ ബസ്സില് കമ്പിമ തൂങ്ങിയിട്ടുള്ള പണി വേണ്ട, നമ്മളെ തറവാട്ടിൽ ആരോ പണി എടുത്തിട്ടില്ല എന്ന് വല്ല ബാപ്പ. അയാൾ ഇവനെ കലക്ടറാക്കാനായിട്ട് വിചാരിച്ചിരിക്കണേക്കൂ. അല്ലാതെ എന്ത് പറയാന്? ചെക്കനോ ബാപ്പപ്പ രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി, പകലെന്ന് പറഞ്ഞാൽ പകല്, ഒരു സംശയമില്ല. അതാണ് ഓന്റെ സ്വഭാവം. ആ, എന്നെങ്കിലും ഒരു കര പറ്റിക്കോളായിരിക്കും. ഇന്ത്യങ്ങളൊന്നും മാതിരിയല്ലല്ലോ, വിദ്യാഭ്യാസണ്ടേ.
പുഴയെ തന്നെ കെട്ടിവെക്കാനാണെങ്കിൽ ഏത് അഭ്യാസം കൊണ്ടും കാര്യമില്ലടോ. ഇവിടെ വാ.
കുട്ടിമൂസേ, നാട്ടിലൊക്കെ വെള്ളം പറ്റിയോ?
ഓ,
പുളിന്നനെ ഒന്നുമില്ല. പത്ത് മനുഷ്യന്മാരുടെ ഇടയിൽ എനിക്ക് ചീത്തപ്പേരുണ്ടാക്കി തരില്ലേ?
അതു ആരാണ് ഈ ഇരിക്കുന്നത്? എവിടുന്നാ മൂപ്പര് വന്നത്? ഇനി മൂപ്പരെ കാണാൻ ഇവിടെ വലിയ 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 ആളുകൾ വന്നും പോയി നിൽക്കും. ആ സമയത്ത് ഈ ഇങ്ങനെ കുളി നനില്ലാതെ നടന്ന ചേപ്പറല്ലേ?
ഓടാ അവക്ക് എന്റെ മുന്നിൽ നിന്ന്.